സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗം ഗണപതേ നമ. ഓം ശ്രീ മൂകാംബികാ ദേവീ നമ. ഓം ഭരദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവീം കവീനാമുപമശ്രമസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രവധു. ഓം ഗണേശായ നമഃ. ഓം സരസ്വത്യേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസ്വഭാവകാ പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ഗുരുവായൂരപ്പന്റെ പരമകാരുണ്യം കൊണ്ട് അടുത്ത ഒരു വൈശാഖ മാസം കൂടി വരികയാണ്. ഏപ്രിൽ 28-നാണ് വൈശാഖ മാസം ആരംഭിക്കുന്നത്. ഏപ്രിൽ 28 മുതൽ മെയ് 26 വരെയാണ് വൈശാഖ മാസം കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഗുരുവായൂരിൽ വൈശാഖ മാസം ആഘോഷിക്കുന്നത് ഈ സമയത്താണ്. നേരത്തെ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വൈശാഖ മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിൽ ഒന്നാണ് വൈശാഖ മാസം. കാർത്തിക മാസം പോലെ പ്രിയപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു മാസമാണ് മാധവന്റെ മാസമായിട്ടുള്ള വൈശാഖ മാസം. പരശുരാമന്റെ അവതാരം, നരസിംഹമൂർത്തിയുടെ അവതാരം ഒക്കെ ഈ മാസമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാസമാണ്. എത്രമാത്രം കഴിയുമോ അത്രമാത്രം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. വ്രതാനുഷ്ഠാനത്തോടുകൂടി ഈ ഒരു മാസം മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി കഴിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. കൃത്യമായിട്ടും 2 ഏകാദശിയും എടുക്കുക. ഇതൊക്കെയാണ് വൈശാഖ മാസത്തിലെ പ്രത്യേകത. പിന്നെ എല്ലാവരും പറ്റുമെങ്കിൽ ഗുരുവായൂരപ്പനെ പോയി തൊഴുക. ഏറ്റവും പ്രധാനമാണ് ഗുരുവായൂരപ്പന്റെ ദർശനം വൈശാഖ മാസത്തിൽ വളരെ പുണ്യമാണ്. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവരൊക്കെ അത് ചെയ്യുക. ഇല്ലെങ്കിൽ ഭഗവാനെ വീട്ടിലിരുന്നിട്ടായാലും പൂജിക്കുകയും വിളിക്കുകയും നാമം ചൊല്ലുകയും കലിസന്തരണ മന്ത്രം എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചൊല്ലുകയും ചെയ്യുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ഈ വൈശാഖ മാസം തുടങ്ങുന്നതിന് തൊട്ടു മുൻപായിട്ട് എന്നാലും വൈശാഖ ഏകാദശി, വൈശാഖ കൃഷ്ണ ഏകാദശി എന്ന് തന്നെയാണ് ഈ 24-ാം തീയതി വരുന്ന വരുഥിനി ഏകാദശി അറിയപ്പെടുന്നത്. 24-ാം തീയതിയാണ് ഏകാദശി വരുന്നത്. അതിനെക്കുറിച്ച് ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് അതിൻ്റെ കഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് വരുഥിനി ഏകാദശിയുടെ പ്രാധാന്യം. അതായത് പണ്ടൊരിക്കൽ ഭഗവാൻ മഹാദേവൻ ധുന്ധുമാരൻ എന്ന ഒരു രാജാവിനെ കുഷ്ഠരോഗിയായി തീരട്ടെ എന്ന് ശപിക്കുകയുണ്ടായി. ഈ ധുന്ധുമാരൻ തൻ്റെ ശാപത്തിൽ നിന്നും മോചിതനാകുന്നത് വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിച്ചിട്ടാണ്. അങ്ങനെ ഒരുപാട് പേര്, അതായത് നമുക്ക് എല്ലാ ഭൗതിക സുഖങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും നൽകുന്ന ഏകാദശിയാണ് വരുഥിനി ഏകാദശി. ഒരിക്കലും നർമ്മദാ നദീ തീരത്ത് മാന്ധാത മഹാരാജാവ് ഭരിച്ചിരുന്നു. അവിടെ ഒരു രാജ്യത്ത് മാന്ധാത മഹാരാജാവ് ഭരിക്കുക. അദ്ദേഹം ഒരു വലിയ വിഷ്ണു ഭക്തനായിരുന്നു. ഒരിക്കലും നായാട്ടിനായിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ വെച്ച് അദ്ദേഹം ഒരു കരടിയുടെ ആക്രമണത്തിന് ഇരയാവേണ്ടി വന്നു. അപ്പോൾ ഈ കരടി അദ്ദേഹത്തിൻ്റെ വലത് കാലിൻ്റെ പത്തി ഇങ്ങനെ കടിച്ചു തൂങ്ങി ഇട്ട് വെച്ചിരിക്കുക. പെട്ടെന്ന് ഭഗവാനെ വിളിച്ചു. ഭഗവാൻ അവിടെ എത്തുകയും സുദർശന ചക്രം കൊണ്ട് ആ കരടിയെ നിഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം, ഇത്രയും വലിയ ഭക്തനായി ഞാൻ എപ്പോഴും ഭഗവാനെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ള എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ കരടിയുടെ ആക്രമണം ഉണ്ടായത് എന്ന് ഭഗവാനോട് ചെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയും, നിൻ്റെ പൂർവ്വജന്മത്തിലെ ഒരു ദുഷ്കൃതം ഇങ്ങനെ തീരണമായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് സംഭവിച്ചത് എന്ന് പറയും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്താൽ മതി, മധുരയിൽ പോയിട്ട് വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക, അപ്പോഴേക്കും നിൻ്റെ കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് സുഖം പ്രാപിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ മാന്ധാത മഹാരാജാവ് ഏകാദശി വ്രതം കൃത്യമായിട്ടെടുക്കുകയും അന്ത്യകാലത്തിൽ ഭഗവാൻ തന്നെ അദ്ദേഹത്തെ വൈകുണ്ഠത്തിലേക്ക്, ഭഗവത് ലോകത്തിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് വരുഥിനി ഏകാദശിയുടെ പ്രാധാന്യം. അപ്പോൾ നമുക്ക് എല്ലാ ഭൗതിക സുഖങ്ങളും കിട്ടുകയും മരണശേഷം ഭഗവത് ലോകത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യാം എന്നുള്ളതാണ് ഈ ഏകാദശിയുടെ പ്രാധാന്യം. അപ്പോൾ എല്ലാവരും ഈ വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ എത്രമാത്രം പൂജിക്കാൻ പറ്റുമോ അത്രമാത്രം പൂജിക്കുക. എല്ലാവരിലേക്കും ഭഗവാൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തികാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. കായേന വാച മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാനുസൃതസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. സഞ്ചരധരസുധാ മധുരധ്വനി മുഖരിതമോഹനവംശം സഞ്ചരധരസുധാ മധുരധ്വനി മുഖരിതമോഹനവംശം ചലിതഭൃഗഞ്ചല ചഞ്ചലമൗലികപോലവിലോലവദംസം രാസേ ഹരിമീഹ വിഹിതവിലാസം സ്മരതി മനോ മമ കൃതപരിഹാസം രാസേ ഹരിമീഹ. ഇത്തവണത്തെ വരുഥിനി ഏകാദശി വ്രതം 24-ാം തീയതിയാണ്. ഏകാദശി തിഥി തുടങ്ങുന്നത് 23-ന് വൈകിട്ട് 4:43-നാണ്. 24-ന് ഉച്ചയ്ക്ക് 2:32-ന് ഏകാദശി തിഥി തീരും. ഹരിവാസര സമയം വരുന്നത് 24-ാം തീയതി രാവിലെ 9:05 മുതൽ രാത്രി 7:51 വരെയാണ്. പാരണ വീടേണ്ടത് 25-ാം തീയതി രാവിലെ 5:45-നും 10:08-നും ഇടയ്ക്കായിട്ടാണ്. അപ്പോൾ എല്ലാവരിലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും വരുത്തിന് ഏകാദശി വ്രതം അനുഷ്ഠിച്ച് സർവ്വസൗഭാഗ്യങ്ങളും നേടിയല്ലോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.